സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Helen of sparta എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, Dhanya Rajesh. Hello beautiful people, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നോ എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്ന ഒരു ഇന്റർവ്യൂവെല്ലാം ചോദിച്ചിട്ട് നല്ല വീഡിയോസാണ്. അവർ പിന്നെ അത്യാവശ്യം എല്ലാവരെയും നല്ല രീതിയിൽ താങ്ങുന്നതാണ്. എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ വലിച്ച് കീറി ഇങ്ങനെ ചുറ്റി എറിയുന്ന ഒരു ടീമാണ്. അപ്പോൾ ഇന്നലെ മുതൽ അവർ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ വലിച്ച് കീറിക്കൊണ്ടിരിക്കല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു നൈസായിട്ട് ആരും അറിയാതെ ഒരു പരസ്യം ഇങ്ങനെ ചെയ്തിയാന്ന്. അത് ഇന്നലെ ആ ജെ ബി ടി വിയിലെ അതുവഴി എങ്ങാനും പോകുമ്പോൾ ഇയാളിത് കണ്ടു. ഇയാളിത് കണ്ടപ്പോഴെന്ത് ചെയ്തു, അത് അങ്ങനെ അങ്ങ് എടുത്തിട്ട് ഇങ്ങ് മുന്നിലേക്ക് അങ്ങ് ഇട്ട് വെച്ച് കൊടുത്തു. വെച്ച് കൊടുത്തതേ ഓർമ്മയുള്ളൂ, അത് കൊത്തി വലിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങിയില്ലേ ആൾക്കാർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കുറച്ച് ദമ്പിടി കിട്ടും. അതായത് ഇമ്മാതിരി പരസ്യം ചെയ്താൽ കുറച്ച് നല്ല പൈസ കിട്ടും. ആ ഇല്ലാത്ത കാര്യങ്ങളല്ലേ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു തട്ടിപ്പാണ്. ഈ പറയുന്നത് തട്ടിപ്പാന്ന് ഈ പറയുന്നവനും അറിയാം, അതുപോലെ തന്നെ ഇത് ഇവരോട് ഇവരെ കൊണ്ട് പറയിക്കുന്നവനും അറിയാം. എന്നാൽ ഇത് ഒന്നും മനസ്സിലാകാത്തത് അതിൻ്റെ കസ്റ്റമറാണ്. കാരണം ധന്യ രാജേഷ് പറഞ്ഞതല്ലേ, എന്നാൽ പിന്നെ ഇതിൻ്റെ അകത്ത് ഇട്ടോക്കാ കുറച്ച് പൈസ എന്ന് വിചാരിക്കും. അങ്ങനെ അതിൻ്റെ അകത്ത് കൊണ്ടിടും. ഒന്നാമത് എന്ന് പറഞ്ഞാൽ മലയാളികളെ പറ്റിക്കാൻ എളുപ്പമാണ്. അതായത് ഒന്ന് നശിച്ച് പണ്ടാരടങ്ങിയിരിക്കുന്ന സമയമാണ് മലയാളികളെല്ലാം, എല്ലാ മലയാളികളും പണ്ടാരടങ്ങിയിരിക്കുന്ന സമയമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് കർക്കിടക മാസം, രണ്ടാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടവും ഇല്ല, ഒന്നുമില്ല, ഒരു ബിസിനസ്സും നടക്കുന്നില്ല. നമ്മളെ നാട്ടിലിപ്പം ജീവിക്കണ്ടെങ്കിൽ മിനിമം ഒരു ഗവൺമെൻറ് ജോലിയെങ്കിലും വേണം, ഇല്ലെങ്കിൽ വളരെ കഷ്ടം തന്നെയാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ധന്യ രാജേഷിൻ്റെ പരസ്യം വരുന്നത്. എന്നാൽ പിന്നെ ഇതിൻ്റെ അകത്തൊന്ന് നോക്കാമെന്ന് കരുതിയിട്ട് ആൾക്കാർ നോക്കും. ആൾക്കാരെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ മലയാളികൾക്കിടയിൽ ആത്മഹത്യാ നിരക്ക് വളരെ കൂടുതലാണ്. അതെന്തുകൊണ്ടാണ്? രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഴിയുന്നില്ല. ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അറുന്നൂറിനോ എഴുന്നൂറിനോ ജോലി ചെയ്തിട്ട് നാനൂറ് റുപ്യയും കൊണ്ടുപോയിട്ട് ബീവറേജിൽ കൊടുക്കുക ചെയ്യുന്നു. അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ലാസ്റ്റ് എല്ലാവരും തന്നെ ആത്മഹത്യ ചെയ്യുന്നു. ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ നടുക്കാണ് ഈ പിന്നെ സോഷ്യൽ മീഡിയ വഴി ഇതുപോലെയുള്ള സംഭവങ്ങൾ വരുന്നത്. ഇത് മാത്രമൊന്നുമല്ല, മനുഷ്യന്മാരെ രോഗിയാക്കുന്നതുകൊണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ കണ്ടു, അതായത് തല നരക്കാതിരിക്കേണ്ട മരുന്ന്, ഈ മരുന്ന് തേച്ച് കഴിഞ്ഞാൽ തല നരക്കൂല. സംഭവം ഞാൻ നോക്കിയപ്പോഴെന്താണ് കാര്യമോ, അഞ്ച് വർഷത്തിൽ കൂടുതൽ അവർ പിന്നെ ജീവിച്ചിരിക്കൂല. അഞ്ച് വർഷം കണ്ടിന്യൂ ആയിട്ട് ഇത് ഈ മരുന്ന് തേച്ച് കഴിഞ്ഞാൽ തല നരക്കൂല എന്നാണ് അവർ പറയുന്നത്. അതെന്ന് പറയുന്നത് നാൽപ്പത് വയസ്സ് മുതൽ അങ്ങോട്ട് തല നരക്കുകയേ ചെയ്യില്ല, ഗ്യാരണ്ടി തരുന്നത്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഗ്യാരണ്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. അഞ്ച് കൊല്ലം കഴിഞ്ഞാൽ ഇവർ ഏട് ഏട് ഇവരുടെ തലയേടി ഉണ്ടാവുക, മണ്ണിൻ്റെ അടിയിലാണ് ഉണ്ടാവുക. അതാണ് പറയുന്നത്. അതായത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ ചുണ്ടിൽ വാരി പൂശുന്നത്, നമ്മളിപ്പോൾ ഓരോ ഈ പിന്നെ എന്താ പറയുക ഇൻസ്റ്റഗ്രാമിൽ ഓരോരാളെ കാണുന്നത്, ഇങ്ങനെ വാരിപ്പൂശുന്ന മറ്റേ പെണ്ണുങ്ങളിലോ ആ സാധനം എത്ര കേടാന്നറിയാം. നമ്മൾ വിചാരിക്കുന്ന ഇത് ഭയങ്കര സംഭവം എന്നല്ലേ. എൻ്റെ പൊന്ന മക്കളെ, നിങ്ങളെ കിഡ്നിയും ലിവറിലും അടിച്ചു കളയാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഇത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം തേക്കണ്ടിക്ക് തന്നെ നിങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട കമ്പനിയില്ലേ, അവരൊക്കെ ഉണ്ടാക്കുന്നത് നിങ്ങൾ തേച്ചോ. അല്ലാണ്ട് ഇവന്മാർ കൊണ്ടുവന്നിട്ട് പറയുന്ന ഈ ഫേക്കായിട്ട് കൊണ്ടുവരുന്ന കുറേ ടീമുകളുണ്ട്, അവരെടുക്കുന്ന ഇത് വാങ്ങിക്കരുത്, കാരണം അത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ധന്യേന എല്ലാവരും കൂടി കടിച്ചു കീറാൻ നിൽക്കുമ്പോഴേ ഈ ധന്യ മാത്രമല്ല, പൈസ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവന്മാരും ചെയ്യുന്ന പണിയായത്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ പൈസയാണ് വേണ്ടത്. ഒരു ലക്ഷം രൂപ തരാം, നീ ഒന്ന് പത്ത് വീഡിയോയിൽ ഇത് പറയണമെന്ന് പറഞ്ഞിട്ടൊരു കാര്യം കൊടുത്താൽ ആരാടോ പറയാത്തത്? പറയാത്തത് ആരാ ഉള്ളത്? എല്ലാവരും ഇപ്പം ജനങ്ങളുടെ നന്മക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഇവരെല്ലാം ജന്മ ജനങ്ങളുടെ നന്മക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ എന്തൊക്കെ സംഭവങ്ങൾ നടക്കുന്നുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കുറച്ച് ദിവസം മുമ്പ് ഞാൻ കണ്ടതാണ്, ഒരു ഭയങ്കര ഫോളോവേഴ്സ് ഇല്ലാന്ന്, മൂന്ന് ലക്ഷം കാറ്റുണ്ട്. ആ ഫോളോവേഴ്സിൽ ആ ചെങ്ങായി ഒരു വീട്ടിൽ പോയിട്ട് ചോറ് കഴിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചെങ്ങാതീന ആ പിന്നെ വഴി നടന്നു പോയി കഴിഞ്ഞാൽ പിള്ളമാർ പഴിച്ചു പോകും. അങ്ങനത്തെ ടീമാന്നവൻ. അതായത് പെമ്പിള്ളേരൊന്നുമില്ല വീട്ടിൽ ഇവനെ അടുപ്പിക്കാൻ പറ്റൂല. എന്നിട്ട് ഓനെ ഇരുത്തിയിട്ട് ചോറ് കൊടുക്കുന്നു, ഓനെ ഇരുത്തിയിട്ട് കള്ളു കൊടുക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മലയാളികൾ ചെയ്യുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ മലയാളികൾക്ക് ചില സമയത്ത് ബോധവുമില്ല, കഥയില്ല, അങ്ങ് ചെയ്തേക്കലാണ്. കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ഈ സ്വർണ്ണ കച്ചവടക്കാരനുണ്ടല്ലോ, നമ്മുടെ ബോച്ചെ, ബോച്ചേൻ്റെ ഒരു എന്നാ ഫിജി കാട്ട അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നല്ലേ, എനിക്കതറിയില്ല കേട്ടോ. അങ്ങനെയുള്ള എന്തോ ഒരു സംഭവത്തിൽ ഒരു ചങ്ങായി എന്നോട് നിങ്ങൾ കൂടുന്ന നിങ്ങൾ കൂടുന്ന എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഞാനോട് ചോദിച്ചു, നീ ഇത്രയും നാളായി ഇന്ന് എനിക്കെന്നാ ബെനിഫിറ്റ് വന്ന്? ഓൻ പറഞ്ഞു എനിക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ അതെന്ത്, ഞാൻ ഒരുപാട് ആൾക്കാരെ കൂട്ടാൻ വേണ്ടി പറഞ്ഞു, പക്ഷെ ആരും കൂടുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടിക്കഴിഞ്ഞാൽ ഇവന് ഗുണമുള്ളൂ എന്നാ അവൻ പറയുന്നത്. അപ്പം അങ്ങനെ ഈ ചില ആൾക്കാർ അങ്ങ് എടുത്തങ്ങ് ചാടും. അതുപോലെ ഹൈറിച്ച് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ ഹൈറിച്ചിൽ ഒരുപാട് പേരുടെ പണം പോയിട്ടുണ്ട്. അതായത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് പണം അടച്ച ആൾക്കാരുണ്ട്. എന്തുകൊണ്ട്? ഫ്രീ ആയിട്ട് വീട്ടിലിരിക്കാം, ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ പൈസ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അതൊരു ഗുണമായി. അങ്ങനെ വിചാരിച്ചിട്ട് ഒരുപാട് പേര് പൈസയും കൊടുത്തിട്ടുണ്ട്. അവരൊക്കെ ഇന്ന് എന്താ ചെയ്യുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വളരെയധികം ബുദ്ധിമുട്ടിലാണ് പല ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തുറന്ന് പറയാൻ കഴിയില്ല. ഇപ്പോഴെന്ന് പറയുന്നത് ഇതിനിടയ്ക്ക് ഒരു പിന്നെ വലിയ തുണിക്കടക്കാരൻ അയാളോട് ചോദിച്ചു എങ്ങനെയുണ്ട് പക്ഷേ സംഭവമല്ലോ, വില പ്രൊമോഷൻ കയറ്റം വേണം, കാരണം എന്താ വെച്ചാൽ ഒരു ആയിരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിതാവുമല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ് വില പ്രൊമോഷൻ കയറ്റം വേണം, ഫ്രീ ആയാലും വേണ്ടിയില്ല, ഇനി പ്രൊമോഷൻ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അയാൾ പറയുന്ന കാര്യം ഇതാണ്, എൻ്റെ മോനെ ഇതെങ്ങനെയെങ്കിലും ഒന്ന് പൂട്ടിയിട്ട് പോകാൻ വേണ്ടി ഞാൻ നോക്കലാണ്. അതായത് സ്റ്റാഫിനെ കുറച്ചു, എല്ലാം കുറച്ചു, പക്ഷേ ഇത് പൂട്ടാൻ കഴിയില്ല. എന്താ കാരണം എന്നറിയാം? പൂട്ടിക്കഴിഞ്ഞാൽ ബാങ്കുകാർ നാളെ വീട്ടിലേക്ക് വരും, അതുകൊണ്ട് പൂട്ടാൻ കഴിയില്ല. ഈ ബാങ്കുകാർക്ക് വേണ്ടി മാത്രം ഇയാൾ നഷ്ടവും സഹിച്ചവിടെ ഇരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ ഏട്ടാ നിങ്ങൾക്ക് ഇങ്ങനെ കച്ചവടമില്ലെങ്കിൽ നിങ്ങൾ എന്തിനായിട്ട് ഇരിക്കുന്നത്? ആ ബാങ്കുകാരുമായിട്ട് സംസാരിച്ചിട്ട് എന്തെങ്കിലും വരുത്തി വെക്ക്. ഇതെന്ന് പറയുന്നത് രണ്ടോ മൂന്നോ സ്റ്റാഫാണ് ഉള്ളത്, അവർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇയാൾ നട്ടോട്ട് കൊടുക്കുന്നു ഓരോ മാസവും, അത്രയും കച്ചവടം കുറവാന്ന്. ഞാനതാ പറയുന്നത്, പണ്ടാരടങ്ങിയിരിക്കല്ലെന്ന് നമ്മളെ മലയാളികൾ മുഴുവൻ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയൊന്നും കൊണ്ടുവന്നിട്ട് ആരെയും പറ്റിക്കരുത്.
നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം റവന്യൂ കിട്ടുമല്ലോ. പിന്നെ എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കുന്ന ഇങ്ങനെ പരസ്യം എടുക്കുന്നത്? ഇതെല്ലാവർക്കും ഒരു നേർച്ച പോലെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് സബ്ബായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കിങ്ങനെ ഇത് വരും, നിങ്ങൾക്കിങ്ങനെ പ്രൊമോഷൻസ് വരും, അതെടുക്കണം, അതിന് നിങ്ങൾ പൈസ മേടിക്കണം എന്നുള്ളത് എന്തൊരു ഒരു നേർച്ച പോലെയാണ്. അതായത് യൂട്യൂബ് തുടങ്ങിയ പാടന്നെ ഇപ്പം പ്രൊമോഷന് വേണ്ടിയിട്ട് ഇങ്ങനെ അലിയും. ചില ആൾക്കാരോടൊക്കെ വിളിച്ച് ചോദിക്കും, പ്രൊമോഷൻ ഉണ്ടോ പ്രൊമോഷൻ ഉണ്ടോ എന്ന് വിളിച്ച് ചോദിക്കും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ഇവരൊക്കെ പറഞ്ഞ ഭയങ്കര വിശ്വാസമാണ്. ഇപ്പോൾ ഹെലനൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് വീണ ഒരുപാട് ആൾക്കാരുണ്ടാകും. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഇങ്ങനെയുള്ള പറയുന്ന സാധനങ്ങളൊന്നും ഒരിക്കലും ഒറിജിനലല്ല, പക്ക പറ്റിക്കൽ ഉടായ്പ തന്നെയാണ് ഈ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം എന്താ വെച്ചാൽ അതുകൊണ്ടല്ലേ ഇവർക്ക് ഇത്രയും പൈസ കൊടുക്കാൻ കഴിയുന്നത്. ഈ കമ്പനിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മാസം, അതിൽ കൂടുതൽ പോവില്ല. ചിലപ്പോൾ നിങ്ങൾ ഇന്ന് പൈസ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ തരാമെന്ന് പറയുന്നത് നാല് മാസം കഴിഞ്ഞിട്ടായിരിക്കും. ഈ നാല് മാസം കഴിയുമ്പോഴേക്ക് ആ പൈ കമ്പനിയായിട്ട് ഉണ്ടാവില്ല. ആ കമ്പനി അവർ കുറ്റിയും പൊരിച്ച് പോയിട്ടുണ്ടാവും എവിടേക്കെങ്കിലും. അതാണ് ഞാൻ പറയുന്നത്, ഒരാളെ പോലും നമ്മൾ പറ്റി വഞ്ചിക്കാൻ നിൽക്കരുത്. അത്രയേ എനിക്ക് പറയാനുള്ളൂ. എന്തിനാണ് ഈ പാവങ്ങളിങ്ങനെ പറ്റിക്കുന്നത്? ഇപ്പോൾ helen അത് അറിയാണ്ട് ചെയ്തു പോയത്, ഇനി helen ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്നറിയാം, അതായത് ഈ ഹെലൻ്റെ കുറേ ടീമുകളുണ്ട്, ഇവർക്ക് കുറേ ഫ്രണ്ട്സ് ഉണ്ടല്ലോ ഈ പിന്നെ യൂട്യൂബേഴ്സിൽ. അപ്പോൾ ഇവരാരും പിന്നെ എന്താ പറയുക ഹെലനെ പറ്റി ഒന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇന്നലത്തെ ആദ്യത്തെ കംപ്ലൈൻ്റ് ആയിരുന്നു. ഇതിനു മുന്നേ ദിൽഷക്കും അതുപോലെ തന്നെ അമല ഷാജിക്കും ഇവർക്കൊക്കെ വന്നപ്പോഴേ എല്ലാവരും ചാടിയങ്ങ് ഇറങ്ങിയിട്ട് അവരെ തേച്ച് ഭിത്തിയിലേറെ ഒട്ടിച്ച് നടന്ന്. ചില ആൾക്കാർ ഭയങ്കരമായിട്ട് വിമർശിച്ചിന്, നാലും അഞ്ചും വീഡിയോ ഒക്കെ ഒരു ദിവസം ഇട്ട ആൾക്കാരുണ്ടായിരുന്നു. അത്രത്തോളം അവർ പൈസ ഉണ്ടാക്കിയ ആൾക്കാരുണ്ട്. അപ്പോൾ എന്നിട്ടും കൂടിയിട്ട് ഇവരെ ഈ ഹെലൻ്റെ കാര്യങ്ങൾ വന്നപ്പോഴേ എല്ലാവരും ആദ്യം ഒന്ന് സോഫ്റ്റ് ആയിരുന്നു. ആദ്യമൊന്നും പറയാനൊന്നും ആരും തീരുമാനിച്ചിട്ടില്ല. ആദ്യം എല്ലാം ഒന്ന് ഇതായിട്ട് നിന്ന് പിന്നെയാണ് ഇത് ഒന്ന് എല്ലാവരും ഒന്ന് ആ ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ പണി കിട്ടും, ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ ജനങ്ങൾ നമ്മളെ കൈകാര്യം ചെയ്യും എന്നുള്ള ഒരു ബോധം വന്നപ്പോൾ മാത്രമാണ് ഇവിടെയുള്ള യൂട്യൂബ് കമ്മ്യൂണിറ്റീസ് ഉണർന്നത് എന്നേ ഞാൻ പറയുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അടിച്ച് പൊളിച്ച് സബ്സ്ക്രൈബ് ചെയ്തോ. ഇതിലും വലുതായി ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.